ഹായ്. മുമ്പൊക്കെ നമ്മൾ ഓരോ പരീക്ഷയും കഴിയുമ്പോൾ പറയും ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ SCERT ഭാഗത്ത് നിന്നാണ് വന്നത്, അല്ലെങ്കിൽ ചില ചോദ്യങ്ങളൊക്കെ SCERT നിന്ന് വന്നിരുന്നു, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ പറയുന്നത്? കാരണം എന്താ? ഇപ്പൊ ഭൂരിഭാഗം ചോദ്യങ്ങളും SCERT ഭാഗത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ ഇനിയിട്ടുള്ള പരീക്ഷകൾക്ക് SCERT പഠിക്കാതെ പോയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഇനി മുതൽ നമ്മൾ SCERT ഓരോ പാഠഭാഗത്ത് നിന്നും ഏതൊക്കെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ വരും എന്നുള്ളത് ഡിസ്കസ് ചെയ്ത് പോകാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിലേക്ക് കടക്കാണ്. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്നുള്ള പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയുള്ള വരും ദിവസങ്ങളിലും നമ്മൾ SCERT ഓരോ പാഠഭാഗങ്ങളും ഡിസ്കസ് ചെയ്ത് പോകുന്നതാണ്. അങ്ങനെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ ആര്? ആരാണ് ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ? ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ. അവിടെ നിന്നും കൺഫ്യൂസിംഗ് ആയിട്ട് മറ്റൊരു ചോദ്യം വരും. എന്താണ്? ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആര്? ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആര് എന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരല്ല. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ അറബികളാണ്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആര് എന്ന് ചോദിച്ചാൽ അറബികളും, ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ ആര് എന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരും ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്ത്? എന്താണ് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത്? എന്താണ്? കുരുമുളകാണ്. കുരുമുളകാണ് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്താണ്? കുരുമുളകാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. പരുത്തി അഥവാ കോട്ടൺ ആണ് യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയിലാണ് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? ഡക്കാൻ. ഇന്ത്യയിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഡക്കാൻ പീഠഭൂമിയിലാണ്. ഡക്കാൻ പീഠഭൂമിയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എവിടെയാണ് കണ്ടുവരുന്നത്? കേരളത്തിൽ കറുത്ത മണ്ണ് കണ്ടുവരുന്നത് എവിടെയാണ്? പാലക്കാടുള്ള ചിറ്റൂരാണ് കേരളത്തിൽ കറുത്ത മണ്ണ് കണ്ടുവരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏത് എന്ന് ചോദിച്ചാൽ ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണാണ്. ഏതാണ്? ലാറ്ററൈറ്റ് സോയിൽ അഥവാ ചെങ്കൽ മണ്ണ്. ചെങ്കൽ മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? എക്കൽ മണ്ണാണ്. ഏതാണ്? അല്ലുവിയൽ സോയിൽ. എക്കൽ മണ്ണാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. നമ്മൾ എന്താണ് പറഞ്ഞത്? കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്താണ്? കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്.
അടുത്ത ചോദ്യം, വാസ്കോഡഗാമ കോഴിക്കോടിനടുത്ത് കാപ്പാട് കപ്പലിറങ്ങിയത് ഏതു വർഷം? എപ്പോഴാണ്? 1498 മെയ് 20-നാണ് വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങിയത്. എപ്പോഴാണ്? 1498 മെയ് 20-ന്. വാസ്കോഡഗാമക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? വാസ്കോഡഗാമക്കൊപ്പം എത്തിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അൽവാരോ വെൻഹോവ് ആണ്. ആരാണ്? അൽവാരോ വെൻഹോവ് ആണ് വാസ്കോഡഗാമക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ ഏതാണ്? ഏതാണ്? സെന്റ് ഗബ്രിയേൽ ആണ്. സെന്റ് ഗബ്രിയേൽ ആണ് വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ഗോവ, ദാമൻ, ദിയു. ഗോവ, ദാമൻ, ദിയു. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് ഗോവ, ദാമൻ, ദിയു. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആര്? ആരാണ് പറങ്കികൾ എന്നറിയപ്പെടുന്നത്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. ആരാണ് ലന്തക്കാർ എന്നറിയപ്പെടുന്നത്? ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരാണ്. ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പൊ എന്താ പഠിച്ച്? പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്, ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്, പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ചുകാരാണ്. പിന്നെന്താ? ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരാണ്. പൈനാപ്പിൾ, പേരക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില എന്നിവ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പൈനാപ്പിൾ, പേരക്ക, കശുവണ്ടി, പപ്പായ, വറ്റൽമുളക്, പുകയില എന്നിവ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. അടുത്തത്, കേരളത്തിൽ അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണത്തിനിടയാക്കിയ വിദേശികൾ ആരാണ്? പോർച്ചുഗീസുകാരാണ്. ആരാണ്? പോർച്ചുഗീസുകാരാണ് കേരളത്തിൽ അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണത്തിന് കാരണമാക്കിയ വിദേശികൾ. ചവിട്ടുനാടകം എന്ന കലാരൂപം പ്രചരിപ്പിച്ചത് ആരാണ്? ചവിട്ടുനാടകം പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ചവിട്ടുനാടകം എന്ന കലാരൂപം പ്രചരിപ്പിച്ചത്. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആരാണ്? സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആരാണ്? അതെ, കുഞ്ഞാലി മരക്കാറാണ്. കുഞ്ഞാലി മരക്കാറാണ് സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? കൊച്ചി, കൊല്ലം. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് കൊച്ചി, കൊല്ലം. നമ്മൾ പോർച്ചുഗീസുകാരുടെ വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് പഠിച്ചു? ഗോവ, ദാമൻ, ദിയു എന്നിവയാണ് പോർച്ചുഗീസുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ കൊച്ചി, കൊല്ലം. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് ആരാണ്? വാൻറീഡ് ആണ്. ആരാണ്? വാൻറീഡ്. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് വാൻറീഡ് ആണ്. അടുത്തത്, വാൻറീഡിനെ സഹായിച്ച മലയാളി ആര്? ഏത് മലയാളിയാണ് വാൻറീഡിനെ സഹായിച്ചത്? ഇട്ടി അച്യുതൻ വൈദ്യരാണ്. ഇട്ടി അച്യുതൻ വൈദ്യരാണ് വാൻറീഡിനെ സഹായിച്ചത്. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ഡച്ചുകാരാണ്. നേരത്തെ പറഞ്ഞു, ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ, പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാർ, പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ബ്രിട്ടീഷുകാർ.
ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം എപ്പോഴാണ്? 1600-ലാണ് ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഏതാണ്? സൂററ്റ് ആണ്. ഗുജറാത്തിലെ സൂററ്റ് ആണ്. സൂററ്റ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രമാണ് സൂററ്റ്. സൂററ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ്. അതുപോലെ തന്നെ മീററ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മീററ്റ് ഉത്തർപ്രദേശിലാണ്. മീററ്റ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? 1857-ലെ വിപ്ലവം അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ നിന്ന് എന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ്? മീററ്റിൽ നിന്നാണ്. മീററ്റിൽ നിന്ന്. ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെ. മീററ്റ് എവിടെയെന്ന് നമ്മൾ പറഞ്ഞു? ഉത്തർപ്രദേശ്. ഇവിടെ എന്താണ്? സൂററ്റ് എവിടെയെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലാണ്. അടുത്തത്, ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം എപ്പോഴാണ്? 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം എപ്പോഴാണ്? 1664-ലാണ്. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്? പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളാണ് പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? എവിടെയാണ്? പോണ്ടിച്ചേരിയാണ്. എവിടെയാണ്? പോണ്ടിച്ചേരി. ഫ്രഞ്ചുകാർ എന്താണ് അറിയപ്പെടുന്നത്? ഫ്രഞ്ചുകാർ പരന്ത്രീസുകാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? പോണ്ടിച്ചേരിയാണ്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനമാണ് പോണ്ടിച്ചേരി. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? കർണാട്ടിക് യുദ്ധങ്ങൾ. എന്താണ്? കർണാട്ടിക് യുദ്ധങ്ങളാണ് ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത്. അതിൽ ആരാണ് വിജയിച്ചത്? ബ്രിട്ടീഷുകാരാണ് വിജയിച്ചത്. ബ്രിട്ടീഷുകാരാണ് വിജയിച്ചത്. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധം ഏതാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം എപ്പോഴാണ്? 1741-ലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ക്യാപ്റ്റൻ ഡിലനോയ് ആണ്. ക്യാപ്റ്റൻ ഡിലനോയ് ആണ്. തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയും ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അടുത്തത്, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? പ്ലാസി യുദ്ധം. 1757-ലെ പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം. അടുത്തത്, ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധം ഏതാണ്? ബക്സാർ യുദ്ധം. ഏതാണ്? ബക്സാർ യുദ്ധം. ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധമാണ് ബക്സാർ യുദ്ധം. റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണ ഉണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപൻ ആരാണ്? മിർ ജാഫർ ആണ്. ആരാണ്? മിർ ജാഫർ. റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണ ഉണ്ടാക്കിയ സിറാജുദ്ദൗളയുടെ സൈന്യാധിപനാണ് മിർ ജാഫർ. മിർ ജാഫർ.
ടിപ്പു സുൽത്താൻ മരണം വരിച്ച യുദ്ധം ഏതാണ്? നാലാം മൈസൂർ യുദ്ധം. നാലാം മൈസൂർ യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ മരണം വരിച്ചത്. മൈസൂർ യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലബാറും കൂർഗും. മലബാർ, കൂർഗ് എന്നിവയാണ് മൈസൂർ യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ പ്രദേശങ്ങൾ. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷം നടന്ന ഉടമ്പടിയാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. അതിലാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാൻ കാരണമായ ഉടമ്പടി ശ്രീരംഗപട്ടണം ഉടമ്പടി. ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാർ ക്രമത്തിൽ എഴുതുക. എങ്ങനെയാണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അങ്ങനെയല്ലേ? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അതെങ്ങനെ പഠിക്കാം? പോ ഡ ബി ഫെ. അങ്ങനെ പഠിച്ചാൽ പോരെ? പോടാ ബി ഫെ. പോ പോർച്ചുഗീസുകാർ, ഡ ഡച്ചുകാർ, ബി ബ്രിട്ടീഷുകാർ, ഫെ ഫ്രഞ്ചുകാർ. അങ്ങനെയാണ് പഠിക്കേണ്ടത്. എന്താണ്? പോടാ ബീഫെ എന്ന് പഠിച്ചാൽ മതി. അപ്പൊ എന്താണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. പോടാ ബീഫെ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? ആരാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്? വെല്ലസ്ലി പ്രഭുവാണ്. ആരാണ്? വെല്ലസ്ലി പ്രഭു. സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ ഡൽഹൌസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നയത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ജാൻസി, നാഗ്പൂർ. ദത്തവകാശ നിരോധന നയത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളാണ് സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ജാൻസി, നാഗ്പൂർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന പാഠഭാഗത്ത് നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയത്. അപ്പൊ ഈ ചോദ്യങ്ങൾ എല്ലാവരും പഠിച്ച ശേഷം മാത്രം എക്സാമിന് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.